എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക പീരയാണ്. അതിന് വേണ്ടത് ഒരു പാവയ്ക്ക കൊത്തി അരിഞ്ഞെടുത്തത്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു സവാള കൊത്തി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു കാൽമുറി തേങ്ങ. ഇത് ഇത്രയും കൂടെ നമുക്ക് വേവിക്കാനായിട്ട് എടുക്കാം. ആദ്യം ഈ പാത്രത്തിലോട്ട് ഇതെല്ലാം കൂടെ ഇടാം. കറിവേപ്പില ഇട്ടു, കൊത്തി അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ടു, പച്ചമുളകിട്ടു, ഈ തേങ്ങ, കാൽമുറി തേങ്ങയാണേ, ഒരു ഇത്ര കല്ലുപ്പും കൂടെ, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വിരവി മിക്സ് ചെയ്ത് കൈകൊണ്ട് തിരുമ്മി ചേർക്കാം. വെള്ളമൊന്നും ചേർക്കാതെ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. നോക്കി ഇളക്കി വയ്ക്കാം. ഇളക്കി കൊടുക്കാം. ഇനി മൂടി വയ്ക്കാം.
ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ പാവയ്ക്ക പീര റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന പീരയാണ്. റെഡി ആയിട്ടുണ്ട്. ഒരു നാടൻ പാവയ്ക്ക പീര.